കുഞ്ഞു കുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം കേരള സ്റ്റേറ്റ് റൂട്ട്രോണിക്സിന്റെ അത്യാധുനിക സ്റ്റെം മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് പ്രോഗ്രാം വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് അളവ് പ്രവേശനം നേടാം റൂട്ടോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ ഐ എച്ച് ഡി ഓതറൈസ് ഡബ്ല്യൂ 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 ഡോട്ട് ഹോസ്റ്റ് എജ്യൂക്കേഷൻ ഡോട്ട് ഇൻ സ്വാഗതം റോഡ് യോഗ്യമാക്കണം മുസ്ലിം ലീഗ് പ്രക്ഷോഭത്തിലേക്ക് തകർന്ന് തരിപ്പണമായ കടലുണ്ടി പരപ്പനങ്ങാടി റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് പ്രക്ഷോഭത്തിലേക്ക് ഗതാഗതം ദുസ്സഹമായ റോഡ് അടിയന്തരമായി നന്നാക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം റോഡ് ഉപരോധമടക്കമുള്ള സമരത്തിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് കടക്കുമെന്നും കാണിച്ച് യൂത്ത് ലീഗ് ഭാരവാഹികൾ പരപ്പനങ്ങാടി പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി നൽകി കടലുണ്ടിയിൽ നിന്നും പരപ്പനങ്ങാടിയിലേക്കുള്ള തീരദേശ റോഡ് തകർന്ന് തരിപ്പിണമായിട്ട് മാസങ്ങൾ പിന്നിട്ടു മഴയ്ക്ക് മുമ്പ് തന്നെ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കെ പി എ മജീദ് എം എൽ എയും പി അബ്ദുൽ ഹമീദ് എം എൽ എയും ഗതാഗത മന്ത്രിയുൾപ്പെടെയുള്ളവർക്ക് കത്ത് നൽകിയിരുന്നു നേരത്തെ അനുവദിച്ച അഞ്ചു കോടി രൂപയുടെ പ്രവൃത്തി അടിയന്തിരമായി നടത്തണമെന്നാവശ്യപ്പെട്ടാണ് എം എൽ എ കത്ത് നൽകിയത് എന്നാൽ അത് പരിഗണിക്കാൻ സർക്കാർ തയ്യാറായില്ല കാലവർഷം ആരംഭിക്കുകയും മഴ ശക്തമാകുകയും ചെയ്തതോടെ റോഡ് പൂർണമായും തകർന്ന അവസ്ഥയിലാണ് ഈ സാഹചര്യത്തിൽ മഴക്കാലം തീരുന്നതുവരെ കാത്തു നിൽക്കാതെ റോഡിൽ അറ്റകുറ്റപ്പണിയെങ്കിലും നടത്തണമെന്നാണ് മുസ്ലിം ലീഗിൻ്റെ ആവശ്യം ഗതാഗതത്തിന് വളരെ പ്രയാസപ്പെടുകയാണ് റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞൊരവസ്ഥയിലാണ് ഇത്തരമൊരു സാഹചര്യത്തിൽ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് ലീഗിന്റെ ഭാരവാഹികൾ ആണ് ആണെന്ന് പരപ്പനങ്ങാടിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ കണ്ടത് അദ്ദേഹത്തോട് കാര്യങ്ങൾ ആവശ്യപ്പെടുകയും അടിയന്തരമായി ക്യാച്ച് വർക്ക് നടത്തി അത് ഗതാഗത യോഗ്യ യോഗ്യമാക്കണമെന്നാണ് യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടിട്ടുള്ളത് അതോടൊപ്പം തന്നെ ഇപ്പം അഞ്ച് കോടിയുടെ കെ പി എ മജീദ് എം എൽ എ അവളുകൾ അഞ്ചു കോടിയുടെ ഒരു പ്രൊജക്റ്റ് ഫണ്ട് അനുവദിച്ചതും മറ്റ് സംഗതികളൊക്കെ പത്രമാധ്യമങ്ങളിൽ നമ്മളൊക്കെ കണ്ടു തീർച്ചയായിട്ടും അത് വർക്ക് മഴയ്ക്ക് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ അപ്പോൾ അതിൻ്റെ മുന്നോടിയായി ഈ വാഹനം ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഏറ്റവും ഇപ്പോൾ ഹൈവേന്റെ ഉറക്കൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾ ഏറ്റവും ആശ്രയിക്കുന്നത് ഈ പരത്തങ്ങാടി കടലുണ്ടി റോഡിനെയാണ് അത് ദീർഘദൂരെ യാത്രക്കാരൊക്കെ ആ റോഡാണ് ഉപയോഗിക്കുന്നത് അതുകൊണ്ട് തന്നെ അത് ഗതാഗത യോഗ്യമാക്കണം കാച്ച് വർക്ക് ചെയ്ത് ജനങ്ങൾക്ക് സുഖകരമായ യാത്രക്ക് സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ടിട്ടാണ് യൂത്ത് ലീഗ് ഇന്ന് പി ഡബ്ല്യു ഡി ഓഫീസിലെത്തിയിട്ടുള്ളത് തീർച്ചയായിട്ടും അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭത്തിന് യൂത്ത് ലീഗ് നേതൃത്വം നൽകുമെന്നും റോഡ് അടിയന്തരമായി ഗതാഗതയോഗ്യമാക്കാത്തപക്ഷം റോഡ് ഉപരോധമടക്കമുള്ള ബഹുജന സമരങ്ങൾക്ക് യൂത്ത് ലീഗ് നേതൃത്വം നൽകുമെന്ന് യൂത്ത് ലീഗ് ഭാരവാഹികൾ പൊതുമരാമത്ത് വകുപ്പ് പരപ്പനങ്ങാടി അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി നടത്തിയ ചർച്ചയിൽ അറിയിച്ചു അതോടൊപ്പം ചെട്ടിപ്പടി മുതൽ ചെറമംഗലം വരെ റോഡരികിൽ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ വെട്ടിമാറ്റണമെന്നും ഡ്രൈനേജ് നിർമ്മിക്കണമെന്നും മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ് വികസനങ്ങൾ മുടക്കുന്നത് ശരിയല്ലെന്നും ഈ റോഡിന്റെ വികസനത്തിനായി പി കെ അബ്ദുറബ്ബ് എം എൽ എ ആയിരുന്ന സമയത്ത് തയ്യാറാക്കിയ ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കണമെന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു യൂത്ത് ലീഗിന് വേണ്ടി പരപ്പനങ്ങാടി നഗരസഭാ മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് വി എ ഖബീർ ജനറൽ സെക്രട്ടറി കെ പി നൌഷാദ് എന്നിവരാണ് എഞ്ചിനീയർക്ക് പരാതി കൈമാറിയത് എഇയുമായുള്ള ചർച്ചയിൽ തിരൂരങ്ങാടി മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് യു എ റസാഖ് മുസ്ലിം ലീഗ് മുനിസിപ്പൽ സെക്രട്ടറി പി അലി അക്ബർ മണ്ഡലം ഭാരവാഹികളായ ആസിഫ് പാട്ടശ്ശേരി അസ്കർ ഊപ്പാട്ടിൽ ട്രഷറർ ബിഷർ ചറമംഗലം തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് മോസ്റ്റ് ലേറ്റസ്റ്റ് വെഡിംഗ് കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ ഹോൾസെയിൽ വിലയിൽ വിവാഹ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്ക് നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ ഗ്രാൻഡ് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മെജസ്റ്റിക് ഗോൾഡ് ഡയമണ്ട്സ് സിൽവർ